കണ്ണൂർ അഴീക്കോട് കാറിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് വയോധികന് നേരെ ക്രൂരാക്രമണം. അഴീക്കൽ സ്വദേശി ബാലകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. കണ്ടാലറിയാവുന്ന യുവാക്കൾക്കെതിരെ അഴീക്കോട് പോലീസ് കേസെടുത്തു.
ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ അഴീക്കോട് വെച്ചാണ് സംഭവം. കാറിന് സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിന് പിന്നാലെ യുവാക്കൾ വയോധികനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആദ്യം കാറിൽ വെച്ചും തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ ശേഷവും മർദ്ദനം തുടർന്നു.
അങ്ങയാടെ നമ്മക്ക് വിളിച്ചിട്ട് വരുവാ. സാരമില്ലെന്നാ, വയസ്സില്ലെന്നാ, വയസ്സിന്റെ അമ്മക്ക് വിളിക്കലാ മതിന്നാ, അമ്മക്ക് വിളിച്ചിട്ട് അവൻ പോവാ. അവൻ അത്രക്കുണ്ടാ.
ബാലകൃഷ്ണന്റെ പരാതിയിൽ കണ്ടാലറിയുന്നവർക്കെതിരെ വളപട്ടണം പോലീസ് കേസെടുത്തു. യുവാക്കൾക്ക് മറ്റ് പശ്ചാത്തലമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.